ഹായ് ഫ്രണ്ട്സ്, വണ്ടിപ്പണിക്കാരൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ചാനലിൽ അധികമൊന്നും കാണാത്തൊരു വണ്ടിയാണ്, ടൊയോട്ടയുടെ ഇന്നോവയാണ്. ഇന്നോവയുടെ തന്നെ ഹൈക്രോസ് ആണ്, ഹൈബ്രിഡ് വാഹനമാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ വണ്ടിയുടെ കൂടുതൽ ടെക്നിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ ചാനലിൽ കാണാൻ സാധിക്കത്തില്ലെങ്കിലും എനിക്കും എല്ലാവർക്കും തന്നെ ഇഷ്ടമുള്ള പോലെ തന്നെ എനിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു വണ്ടിയാണ് ഇന്നോവയുടെ ഹൈബ്രിഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ കോമൺ ആയിട്ട് എന്തൊക്കെ കംപ്ലൈൻറ്റ് വരുന്നതെന്നൊക്കെ എനിക്ക് അറിയില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അതേമാതിരി തന്നെ ഈ വാഹനത്തിൽ ഇന്ത്യയിൽ എത്ര രൂപ വരുന്നുണ്ടെന്നുള്ളത് നിങ്ങൾക്കറിയാമെങ്കിൽ അതും ഇതിൻ്റെ താഴെയായിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ വണ്ടി ഔട്ട്സൈഡും ഇൻറ്റീരിയറൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല സെറ്റപ്പൊക്കെ തന്നെയുണ്ട്. പക്ഷേ ഈ വാഹനത്തിൽ എന്തുകൊണ്ട് ഇതിൻ്റെ ബേസ് മോഡലാണോ എന്ന് എനിക്കറിയില്ല. ഈ വാഹനത്തിൽ സൺറൂഫും കാര്യങ്ങളും ഒന്നും തന്നെ കൊടുത്തിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ ഒരു സെറ്റപ്പിൽ ഇറക്കിയിരിക്കുന്നതെന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ റേറ്റ് കുറക്കുന്നതിന് വേണ്ടിയിട്ട് ഭാഗമായിട്ടാണോ എന്നറിയില്ല. ഇത്രയും ഒരു സെറ്റപ്പിലൊക്കെ ഇറക്കിയത് കാരണം ഒരു മിനിമം ഒരു സൺറൂഫെങ്കിലും കൊടുക്കേണ്ടതാണ്. എന്നാൽ ഈ വാഹനത്തിന് സൺറൂഫ് ഒന്നും കൊടുത്തിട്ടില്ല. സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ചും കാര്യങ്ങളൊക്കെ എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എഞ്ചിനും കൂടി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതിൻ്റെ ഡാഷ്ബോർഡും അതേപോലെ തന്നെ ഗിയർ ലിവറൊക്കെ വന്നിരിക്കുന്ന ഒരു നല്ലൊരു ലുക്ക് തന്നെ ഇതിൽ ഡാഷ്ബോർഡിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പം ബോണറ്റ് ഓപ്പണായി കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൻ്റെ സ്റ്റാർട്ടാവുന്നത് നിങ്ങൾക്ക് കാണാത്തത്. ഇതിൽ നിങ്ങൾക്ക് കാണാം EV എന്ന് പറയുന്ന എല്ലാം ലോഗോവും കാര്യങ്ങളെല്ലാം കാണാം. അപ്പോൾ ഇതിൻ്റെ ഒരു നല്ലൊരു ലുക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. അതേമാതിരി തന്നെ ഡാഷ്ബോർഡിലും കാര്യങ്ങളിലെല്ലാം. അപ്പോൾ ഇതിന് കോമൺ ആയിട്ട് എന്തൊക്കെ കംപ്ലൈൻറ്റ് വരുന്നത് നിങ്ങൾക്കറിയാമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നതാണ്. അതേമാതിരി തന്നെ ഇതിൻ്റെ ലെക്സസിൻ്റെ ഹൈബ്രിഡിലൊക്കെ കോമൺ ആയിട്ട് വരുന്നത് ഒരു ഹീറ്റർ വാൾവൊക്കെ കോമൺ ആയിട്ട് കംപ്ലൈൻറ്റ് വരാറുണ്ട്. അതേമാതിരി തന്നെ ഫാനൊക്കെ കംപ്ലൈൻറ്റ് വരാറുണ്ട്. ഇതിൽ വന്നിരിക്കുന്ന 4 സിലിണ്ടർ പെട്രോൾ എഞ്ചിനാണ്. അതേമാതിരി തന്നെ ഹൈബ്രിഡും കൊടുത്തിട്ടുണ്ട് കൂടെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അതേമാതിരി ജർമ്മൻ വാഹനങ്ങൾ കൂടുതൽ ടെക്നിക്കൽ സപ്പോർട്ടിനൊക്കെ ആയിട്ട് എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല നല്ല വീഡിയോ ചാനലിലൂടെ വരുന്നതാണ്. അപ്പോൾ thank you for watching.